നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നൊരു വീടെന്ന് പറയുന്നത് നമ്മുടെ കോട്ടയം ജില്ലയിലെ കാഞ്ഞിരപ്പള്ളി എന്ന് പറയുന്ന പ്രസിദ്ധമായ സ്ഥലം. കാഞ്ഞിരപ്പള്ളിയിൽ നിന്നും നമ്മൾ മുണ്ടക്കയം പോകുന്ന റൂട്ടിൽ പൊടിമറ്റം പറഞ്ഞൊരു ജംഗ്ഷനുണ്ട്. അവിടെ നിന്ന് നമ്മൾ പൊന്മല കൂടിയാണ് ആനക്കല്ല് പറഞ്ഞ വലിയൊരു ടൗണിലേക്ക് പോകുന്നത്. അത് ഈരാറ്റുപേട്ട കാഞ്ഞിരപ്പള്ളി റൂട്ടിലാണ്. അങ്ങനെ പോകുന്നൊരു ബൈ റോഡിൻ്റെ സൈഡിൽ ഒരു സെക്കൻഡ് പ്ലോട്ട് എന്നൊക്കെ പറയാം. അത്രയും സൗകര്യത്തിൽ ഇത് ഈ കാണുന്ന ഒരു വീടാണ് ഇന്ന് പരിചയപ്പെടുന്നത്. 10 സെന്റ് സ്ഥലത്തിൽ 1500 സ്ക്വയർ ഫീറ്റ് വരുന്ന മനോഹരമായൊരു വീട്. ഈ വീടിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ലൊക്കേഷൻ ഒന്നുകൂടി പറയുകയാണ്. അതായത് നമ്മുടെ ആനക്കല്ല് ജംഗ്ഷനിലേക്ക് പൊടിമറ്റത്തും പോകുന്ന ഒരു ബൈപ്പാസ് റോഡാണ്. രണ്ട് ജംഗ്ഷനുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന വളരെ സൗകര്യമുള്ള ഒരു ഏരിയ, നല്ല റെസിഡൻഷ്യൽ ഏരിയ ആണ്. വളരെ നല്ല രീതിയിൽ ഡെവലപ്മെൻ്റ് ആയിക്കൊണ്ടിരിക്കുന്ന സ്ഥലവുമാണ്. ഈ ഒരു വീടിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ 10 സെന്റ് സ്ഥലം വളരെ നല്ല രീതിയിൽ ഡെവലപ്മെൻറ്റ് ചെയ്തെടുത്ത് അതിൽ മനോഹരമായിട്ട് ഈ ഒരു വീട് ചെയ്തിരിക്കുകയാണ്. കണ്ടംപററി സ്റ്റൈലിലാണ് ചെയ്തിരിക്കുന്നത്. വഴി നമ്മൾ നോക്കിയാൽ അറിയാം, ഇനി ടാറിങ് ചെയ്യാനുണ്ട്. വീടിൻ്റെ പണി നടക്കുന്നതാണ് ഇപ്പോൾ നിലവിലെ ടാറിങ് വർക്കുകളൊന്നും ചെയ്യാത്തത്. വീടിൻ്റെ പണികൾ പൂർത്തിയാകുന്നതോടുകൂടി നല്ല ടാറിങ് വഴി സൗകര്യത്തോടുകൂടി നമുക്ക് ഈ ഒരു വീട്ടിലേക്ക് വരാവുന്നതാണ്. കോമ്പൗണ്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ ഭംഗിയായിട്ട് ചുറ്റുമതിലൊക്കെ കെട്ടി ഗേറ്റൊക്കെ വെച്ച് ഭംഗിയാക്കിയിരിക്കുന്ന ഒരു മുറ്റം. ചെറിയ മിനുക്ക് പണികൾ കൂടി ബാക്കിയുണ്ട്. ഇനി വീടിൻ്റെ ഇതിലേക്ക് വന്നാൽ കണ്ടംപററി സ്റ്റൈലിൽ വളരെ ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്ന 1500 സ്ക്വയർ ഫീറ്റാണ് വീട് വരുന്നത്. 3 ബെഡ്റൂമും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ വിശാലമായ കിണർ സൗകര്യം, കുടിവെള്ളത്തിന് വേണ്ടി പറ്റാത്ത കിണർ വെള്ള സൗകര്യം. ഇനി ഈ കാർ പോർച്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കവേഡായിട്ട് വരുന്ന വളരെ ഭംഗിയുള്ളൊരു കാർ പോർച്ച്, വലിപ്പമുള്ള വാഹനമൊക്കെ നമുക്ക് സുഖമായിട്ട് കയറ്റിയിടാവുന്ന സൗകര്യമുള്ള ഒരു കാർ പോർച്ച്. അതുപോലെ ഈ ഒരു ഭാഗത്ത് നമുക്ക് ഒന്നോ രണ്ടോ വാഹനം കൂടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. കിണറിൻ്റെ സ്ഥാനം ഇവിടെയാണ് വരുന്നത്. ഇനി നമുക്ക് വീടിൻ്റെ ഓവറോൾ മൊത്തത്തിലൊരു വ്യൂ ഒന്ന് നോക്കാം. ഈ ഒരു വീടിൻ്റെ സിറ്റ് ഔട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ 1500 സ്ക്വയർ ഫീറ്റ് വീടിന് വളരെ ഇണങ്ങുന്ന രീതിയിലുള്ളൊരു നല്ല സിറ്റ് ഔട്ടാണ്. നമുക്ക് പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടിരിക്കാൻ പറ്റുന്ന നല്ല സൗകര്യത്തിലുള്ളൊരു കാർ പോർച്ച്. ഇനി വീടിൻ്റെ തടിപ്പണികളെ കുറിച്ച് പറയുകയാണെങ്കിൽ തേക്കിൻ തടിയിലാണ് ജനൽ പാളികളൊക്കെ ചെയ്തിരിക്കുന്നത്. അതുപോലെ തൂണൊക്കെ ടെക്സ്ചർ വർക്ക് ചെയ്ത് വളരെ ഭംഗിയാക്കിയിരിക്കുന്ന ഒരു വീട് തന്നെയാണ്. ഇനി നമുക്ക് ഉൾഭാഗത്തെ കാഴ്ചകളാണ് കാണേണ്ടത്. പോകാം. ഇരുവശത്തേക്കും തുറക്കാവുന്ന രീതിയിലുള്ള ഭംഗിയുള്ളൊരു മെയിൻ ഡോർ ഈ വീടിൻ്റെ വലിയൊരു പ്രത്യേകതയായിട്ട് തോന്നുന്നു. അതുപോലെ കയറി വരുമ്പോൾ തന്നെ നല്ലൊരു ആംബിയൻസ് കിട്ടത്തക്ക രീതിയിൽ നല്ല വിശാലമായിട്ടുള്ള ഹോൾ സൗകര്യം കാണാം. അതുപോലെ തന്നെ നല്ല ഇൻറ്റീരിയർ സീലിംഗ് വർക്കും അതുപോലെ തന്നെ വളരെ ഭംഗിയായിട്ടുള്ളൊരു പാർട്ടീഷനൊക്കെ കൂടെ കാണാൻ പറ്റും. ധാരാളം LED ലൈറ്റുകളൊക്കെ കൊടുത്ത് അകത്തെ ഒരു ആംബിയൻസ് വളരെ ഭംഗിയായിട്ട് തന്നെ ചെയ്തിരിക്കുകയാണ്. എന്നാലും ഒരുപാട് ലൈറ്റുകളൊന്നും കൊടുക്കാതെ വളരെ ഭംഗിയായിട്ട് തന്നെ ചെയ്തിരിക്കുന്ന ഒരു വീട്. വൈറ്റ് കളറിലൊരു ടൈലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോക്സി ചെയ്ത് വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെ ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഭാഗത്ത് നല്ലൊരു ടെക്സ്ചർ വർക്കുകൾ കാണാം. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഡൈനിങ് ഏരിയയുടെ ആവശ്യത്തിനുള്ള നമ്മൾക്ക് വാഷിംഗ് ഏരിയ വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വലിയ ഹാളും നല്ല രീതിയിലുള്ള ഇൻറ്റീരിയർ സീലിംഗ് വർക്ക് ചെയ്ത് ഭംഗിയാക്കിയിരിക്കുകയാണ്. ഇനി നമുക്ക് ഇതൊരു സെപ്പറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഫാമിലി ലിവിങ്ങും അതുപോലെ തന്നെ ഡൈനിങ്ങും ആക്കാനുള്ള സ്പേസുള്ള വലിപ്പമുള്ളൊരു ഹോള് തന്നെയാണ്. ഈ വീടിൻ്റെ വലിയൊരു പ്രത്യേകതയായിട്ട് തോന്നുന്നത് ഈ ഒരു കിച്ചൺ തന്നെയാണ്. 1500 സ്ക്വയർ ഫീറ്റ് വീടിന് ഒരിക്കലും നമ്മളിങ്ങനെ ഒരു കിച്ചൺ പ്രതീക്ഷിക്കത്തില്ല. അത്രയും വിശാലമായിട്ടൊരു കിച്ചൺ സ്പേസ് കൂടെ കൊടുത്തിരിക്കുകയാണ്. അത്യാവശ്യം നല്ല രീതിയിലുള്ള കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിരിക്കുന്നു. ഇനി രണ്ടാമതൊരു കിച്ചൺ കൂടിയുണ്ട് ഈ ഒരു ഭാഗത്തായിട്ട്. വന്നു കഴിഞ്ഞാൽ കാണാം വളരെ സൗകര്യത്തോടു കൂടി ഇവിടെ നമുക്കൊരു വർക്ക് ഏരിയ, അതുപോലെ തന്നെ വിറക് ഉപയോഗിച്ച് കത്തിക്കാനുള്ള അടുപ്പും സൗകര്യങ്ങളൊക്കെയാണ് ഇവിടെ ചെയ്യുന്നത്. അതുപോലെ തന്നെ വാഷിംഗ് മെഷീൻ വെക്കാനുള്ള സ്പേസ് കാര്യങ്ങൾ, അതുപോലെ തന്നെ ഇവിടെയും നല്ല രീതിയിലുള്ള കബോർഡ് വർക്കുകളൊക്കെ ചെയ്ത് നല്ല സൗകര്യമായിട്ടാണ് ഈ ഒരു അടുക്കളയും ഒരുക്കിയിരിക്കുന്നത്. ഇനി നമുക്ക് കാണാനുള്ളത് ഈ ഒരു വീടിൻ്റെ ബെഡ്റൂമിൻ്റെ സൗകര്യങ്ങളും കാഴ്ചകളുമാണ്. നോക്കാം. 11 11 സൈസിൽ വരുന്ന ഒരു ബെഡ്റൂമാണ്. ഈ ഒരു ഭാഗത്ത് നോക്കിയാൽ ബെഡ്റൂം കബോർഡ് വർക്കുകളും അതുപോലെ തന്നെ ഇവിടെ വളരെ ഭംഗിയുള്ള അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു ബാത്റൂമൊക്കെ ചെയ്താണ് സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ഇതും അറ്റാച്ച്ഡ് ആയിട്ട് വരുന്ന രണ്ടാമത്തെ ഒരു ബെഡ്റൂമാണ്. 12-10 സൈസിലാണ് ഈ ഒരു ബെഡ്റൂം ക്രമപ്പെടുത്തിയിരിക്കുന്നത്. ഇവിടെ അറ്റാച്ച്ഡ് ആയിട്ടൊരു ബാത്റൂമും ചെയ്തിരിക്കുന്നു. ഈ ഒരു വീടിൻ്റെ മാസ്റ്റർ ബെഡ്റൂമായിട്ട് കൺസിഡർ ചെയ്യാൻ പറ്റുന്ന വളരെ വലിപ്പമുള്ള 12-12 സൈസിൽ വരുന്ന വലിപ്പമുള്ളൊരു ബെഡ്റൂമാണ്. ഈ ഒരു ഭാഗത്തായിട്ടും നമുക്ക് ബെഡ്റൂം കബോർഡ് വർക്കുകളൊക്കെ കാണാം. ഈ ഒരു ഭാഗത്താണ് ബാത്റൂമിൻ്റെ സ്ഥാനം. ഈ ഒരു വീടിൻ്റെ അകവും പുറവും നിങ്ങൾ അത്യാവശ്യം നല്ല രീതിയിൽ ഈ വീഡിയോയിൽ കണ്ടെന്ന് തന്നെ വിചാരിക്കുന്നു. ഇനി വീടിൻ്റെ മറ്റു വിവരങ്ങളിലേക്കാണ് വരുന്നത്. 10 സെന്റ് സ്ഥലത്തിൽ ചെറിയ ഒരു ലിങ്ക്സ് കുറവുണ്ട്. 10 സെന്റ് തികച്ചില്ല. ഒരു 1500 സ്ക്വയർ ഫീറ്റാണ് വരുന്നത്. 3 ബെഡ്റൂം അറ്റാച്ച്ഡാണ്. മുമ്പ് കണ്ട എല്ലാവിധ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ വരുന്ന ഈ ഒരു വീടിന് ചോദിക്കുന്ന വില 50 ലക്ഷം രൂപ മാത്രമാണ്. വിലയാണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്. നമ്മൾ പല വീടും ചെയ്യുന്നുണ്ട്. അതിലുള്ള വിലകൾ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം. ആ ഒരു വില വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇത്രയും നല്ലൊരു വീടിന് 50 ലക്ഷം രൂപ ന്യായമായിട്ടൊരു വിലയാണ് ചോദിക്കുന്നത്. അതിൽ വിലയിലും എങ്കിലും നമുക്ക് ചെറിയ കുറവുകളൊക്കെ പ്രതീക്ഷിക്കാം. പിന്നെ ലോൺ സൗകര്യം ഉൾപ്പെടെ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്ന അടിപൊളി ഒരു വീട് തന്നെയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ലോണിന് വേണ്ട എല്ലാ കാര്യങ്ങളും നമ്മൾ ഫീസൊന്നും വാങ്ങാതെ ഫുള്ള് കാര്യങ്ങളും നമ്മൾ തന്നെ നമ്മുടെ ഓഫീസിൽ നിന്ന് ചെയ്തു തരുന്നതാണ്. അങ്ങനെ നിങ്ങൾക്ക് ലോണിട്ട് സുമുഖമായിട്ട് മേടിക്കാവുന്ന നല്ലൊരു വീട് തന്നെയാണ്. ഈ ഒരു വീട് മിസ്സാക്കരുത്. അതുപോലെ തന്നെ ഈ ഒരു വീടിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഈ വീട് നേരിൽ വന്ന് കാണുന്നതിനുമായിട്ട് ഞങ്ങളുടെ ഈ നമ്പറിൽ ഇപ്പോൾ തന്നെ വിളിച്ചോളൂ. മിസ്സാക്കരുത്.